നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനേറ്റ വൻ പ്രഹരം, പാർട്ടി കൂപ്പുകുത്തി. അതിനോടൊപ്പം തന്നെ അവലോകന യോഗവും തിരുത്തലും അങ്ങനെയുള്ള മേഖലാ യോഗങ്ങളും ഒക്കെ മുറയ്ക്ക് തന്നെ നടന്നു. പാർട്ടി പലതരത്തിലും പല പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ തോറ്റു എന്ന് പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞു. പാർട്ടിക്ക് നല്ല അനാരോഗ്യം എന്നാണ് ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞത്. അഴിമതിക്കാർക്കാദരം എന്നാണ് ജി സുധാകരൻ പറഞ്ഞത്. അങ്ങനെ എല്ലാ തരത്തിലും പാർട്ടി പല കാര്യങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് മേഖലാ യോഗങ്ങളെല്ലാം തന്നെ പൂർത്തിയായി ഇനി അടുത്ത സംസ്ഥാന കമ്മിറ്റി കാര്യങ്ങളിലേക്ക് കടക്കാൻ പോകുന്നത്. അവിടെ തിരുത്തൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുമോ, തിരുത്തുമോ എന്നാണ് അറിയേണ്ടത്. എന്തായിരിക്കും ശ്രീ കെ എം ഷാജഹാൻ സംഭവിക്കാൻ പോകുന്നത്?
വിജയനാഥ് അതിൻ്റെ ആമുഖം പറഞ്ഞു. അതിലെനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ളത്, ഏതാണ്ട് വിജയനാഥ് പറഞ്ഞതിന് ഒപ്പിച്ചാണ് ഞാൻ കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. അതിൽ പ്രധാനപ്പെട്ടത്, തിരുത്തണമെന്നുള്ള തീരുമാനമുണ്ടായി. ആ തീരുമാനം കേന്ദ്ര കമ്മിറ്റിയിൽ അതിനൊരു മൂർത്തത കൊണ്ടുവന്നു. ജൂലൈ നാലാം തീയതി കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പതിന് ചേർന്ന കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച പ്രമേയം, ആ ആ റിപ്പോർട്ട്, കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ട് ജൂലൈ നാലാം തീയതി പാർട്ടി വെബ്സൈറ്റിൽ ഉൾപ്പെടെ അപ്ലോഡ് ചെയ്യപ്പെട്ടു. നമ്മളത് വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. അപ്പോൾ അതിൽ കേരളത്തെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് എങ്ങനെയായിരിക്കണം തിരുത്തേണ്ടത്, തിരുത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തായിരിക്കണം എന്നുള്ളിടത്തേക്ക് പോകുന്നതിന് പകരം എന്തൊക്കെ പ്രശ്നങ്ങളാണ് പാർട്ടി കേരളത്തിലെ പാർട്ടിയിൽ ഉണ്ടായത് എന്നുള്ളത് കൃത്യമായി അതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാലെന്നും പറഞ്ഞിട്ട് കൊടുത്തിരുന്നു. അത് നമ്മൾ വിശദമായി ചർച്ച ചെയ്തു. അതിനകത്ത് അഹങ്കാരത്തിൻ്റെ, അരഗൻസിൻ്റെ പ്രശ്നം, അഴിമതിയുടെ പ്രശ്നം, പാർട്ടിക്ക് ജനങ്ങളുടെ മൂഡും അവരുടെ പ്രിഫറൻസസും അറിയാൻ പറ്റില്ല എന്നുള്ള പ്രശ്നം, പാർട്ടി സോഷ്യൽ മീഡിയയുടെ രംഗത്ത് വളരെ പുറകിലായിരുന്നുള്ള പ്രശ്നം, അതുപോലെ തന്നെ പാർട്ടിയിലേക്ക് ചെറുപ്പക്കാർ വരുന്നില്ല എന്നുള്ള പ്രശ്നം, ഇത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൻ്റെ നിരീക്ഷണങ്ങളായി പിന്നെ അവതരിപ്പിക്കപ്പെട്ടു. അത് രേഖയിലായി. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, തിരുത്തൽ വേണമെന്നും എന്തൊക്കെയാണ് പാളിച്ചകൾ ഉണ്ടായത് എന്നും ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടു. അത് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷമാണ് സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടുമൊക്കെ ഇവിടെ വന്നിട്ട് ഈ അവലോകന യോഗങ്ങൾ, മൂന്ന് നാല് അവലോകന യോഗങ്ങൾ, മേഖലാ യോഗങ്ങൾ നടന്നപ്പോൾ അതിനകത്ത് പങ്കെടുത്തു. അതിനകത്ത് പങ്കെടുത്തപ്പോഴത്തേക്ക് ആ നേതാക്കന്മാർ പറഞ്ഞതിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞ് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ, പ്രകാശ് കാരാട്ട് കണ്ണൂർ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ബംഗാളിൻ്റെയും ത്രിപുരയുടെയും വഴിയെ പോകാൻ പാടില്ല എന്നുള്ളത്.
സീതാറാം യെച്ചൂരി കോഴിക്കോട് വന്നപ്പോഴത്തേക്ക് സീതാറാം യെച്ചൂരി പറഞ്ഞു, ഏതൊക്കെ മേ തിരുത്തണമെന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, തിരുത്തൽ വേണ്ടത് മേഖലകൾ ഏതൊക്കെയാണെന്നുള്ളത് ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് ഇനി വരാൻ പോകുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ എങ്ങനെ തിരുത്തണം, തിരുത്തൽ നടപടികൾ എന്തൊക്കെ ആയിരിക്കണമെന്ന് ഈ പറഞ്ഞ പോലെ അല്ലേ, പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് അല്ലേ, പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്നിന് തിരുവനന്തപുരത്ത് ചേരുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ തിരുത്തൽ നടപടികൾ എന്തൊക്കെ ആയിരിക്കണം എന്നുള്ളത് സംബന്ധിച്ച് സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കും.
അതെ, അന്ന് മൂന്ന് ദിവസം മൂന്ന് ദിവസം
അപ്പോൾ ആ അർത്ഥത്തിൽ ഈ വരാൻ പോകുന്ന സംസ്ഥാന കമ്മിറ്റി യോഗം തിരുത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നിർണായകമാണ് എന്നുള്ളത് വരുന്നു. കാരണം തിരുത്തൽ വേണമെന്ന് തീരുമാനിച്ചു, എവിടെയൊക്കെയാണ് പെശക് പറ്റിയെന്നുള്ളത് കണ്ടുപിടിച്ചു, ഇനി എന്തൊക്കെ നടപടികളിലൂടെ തിരുത്താം എന്നുള്ളിടത്തേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വളരെ ഒരു നിർണായക ഘട്ടത്തിലാണ് നമ്മൾ ഈ ചർച്ചയിലേക്ക് നമ്മൾ പോകുന്നത്. പക്ഷേ ഈ മേഖലാ യോഗങ്ങൾക്ക് ശേഷം സി പി എമ്മിൻ്റെ നിർണായക സംസ്ഥാന കമ്മിറ്റി കൂടുന്നതിനിടയിലുള്ള സമയത്ത് നടന്ന ചില സംഭവവികാസങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട സംഭവവികാസം എന്ന് പറയുന്നത് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി വളരെ കൃത്യമായി പാർട്ടിയിൽ പിന്നെ പ്രശ്നങ്ങളുണ്ട്, അത് തിരുത്തപ്പെടണമെന്ന് പറഞ്ഞ് പച്ചക്കുതിര എന്ന് പറഞ്ഞൊരു പ്രസിദ്ധീകരണത്തിൽ വിശദമായി ലേഖനം എഴുതി.
ഡി സി ബുക്സിൻ്റെ പ്രസിദ്ധീകരണമാണ്.
ഇടത്തിലുണ്ട്. എം വി ഗോവിന്ദൻ മാസ്റ്റർ ആകട്ടെ ബി ജെ പിയുടെ ചാനലായിട്ടുള്ള ജനത്തിൽ പോയി ഇൻ്റർവ്യൂ കൊടുത്തു. അത് ഇതുവരെ നടക്കാത്ത കാര്യങ്ങളാണ്, ആലോചിച്ച് നോക്കണം.
അതെ,
തോമസ് ഐസക്കാണെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്ന് ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് ഒന്ന് നടന്നത്. അതിലെല്ലാം തന്നെ തിരുത്തണം, വിജയനാഥ് പറഞ്ഞതുപോലെ ആ പറയുന്നു.
സുധാകരൻ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
പക്ഷേ സുധാകരൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ സുധാകരൻ പാർട്ടിയായിട്ട് അകന്ന് നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ M A Baby polit bureau അംഗമാണ്, തോമസ് ഐസക്ക് കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, എം വി ഗോവിന്ദൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പോൾ അവരൊക്കെ തന്നെ തിരുത്തൽ വേണം എന്ന് കാര്യകാരണ സഹിതം പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം ഉള്ളത്. തോമസ് ഐസക് ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ വിജയനാഥ് പറഞ്ഞ പോലെ പാർട്ടിക്ക് അനാരോഗ്യമുണ്ട്, ചികിത്സ വേണം, ഓപ്പറേഷൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ വിജയനാഥ്, തിരുത്തലിനെ അസാധ്യമാക്കുന്ന ചില സംഭവ വികാസങ്ങൾ തിരുത്താൻ പാർട്ടി തീരുമാനിച്ചതിന് ശേഷം ഈ പാർട്ടിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ എട്ട് പത്ത് ദിവസക്കാലമായി നമ്മൾ കോഴിക്കോട് സി പി എമ്മിൻ്റെ ജില്ലാ ഘടകവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താ? ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ ഇടയ്ക്ക് ഞാൻ പറയാൻ വിട്ടുപോയത്, ആലപ്പുഴയിൽ പ്രസംഗിച്ചപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു, കളകൾ പറിച്ചിരിക്കും, എന്തു തന്നെ നഷ്ടം പാർട്ടിക്കുണ്ടായാലും കള പറിക്കും എന്ന് അവിടെ പ്രസംഗിച്ചു.
യഥാർത്ഥത്തിൽ അത് പറഞ്ഞതിന് ശേഷവും അത് പറഞ്ഞതിന് മുമ്പും ഉണ്ടായിട്ടുള്ള രണ്ട് സംഭവ വികാസങ്ങളുണ്ട്. ആ രണ്ട് സംഭവ വികാസങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, തിരുത്തൽ അസാധ്യമാണ് എന്നതിൻ്റെ സൂചനകളാണ് നമുക്ക് ലഭിക്കുക. അതിലൊന്നാമത്തെ കാര്യം എന്താണ്? ഈ തിരുത്തൽ വരുന്നതിന് മുമ്പുണ്ടായ ഒരു സംഭവമാണ്. അതാണ് കണ്ണൂരിൽ മനു തോമസ് എന്ന് പറയുന്ന ജില്ലാ കമ്മിറ്റി അംഗം പാർട്ടി അംഗത്വം വേണ്ടാന്ന് വെച്ചതിന് ശേഷം നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ.
പി ജയരാജനോടുള്ള അല്ലേ?
അതെ, ആ വെളിപ്പെടുത്തലിൻ്റെ കുന്തമുന കണ്ണൂർ ജില്ലയിലെ ഏറ്റവും സുപ്രധാന, ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളും കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി ഏതാണ്ട് ഏഴെട്ട് വർഷക്കാലം നിരന്തരമായി പ്രവർത്തിക്കുകയും ചെയ്ത പി ജയരാജനും പി ജയരാജൻ്റെ മകനെതിരെയും നടത്തിയിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ്. ആ വെളിപ്പെടുത്തലുകൾ ചുമ്മാ പറയുകയല്ല ചെയ്തത്, വിശദമായി മാധ്യമങ്ങളിൽ ചെന്ന് അത് പറ പറയുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഏതാണ്ട് നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റിന് ഇൻ്റർവ്യൂ ഒക്കെയാണ് കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായും തിരുത്തൽ ഉണ്ടാകണമെങ്കിൽ കണ്ണൂരിൽ പി ജയരാജനെതിരായിട്ട് നടപടി ഉണ്ടാവണം.
അതെ,
ഒന്ന്. രണ്ട്, കണ്ണൂരിൽ വേറൊരു മുതിർന്ന നേതാവ് ഉണ്ടാരാണ്? E P Jayarajan. E P Jayarajan Prakash ജാവ്ദേക്കറുമായിട്ട് നടത്തിയിട്ടുള്ള ചർച്ച പാർട്ടിക്ക് വലിയ തോതിൽ ദോഷം ചെയ്തു എന്ന് സി പി എമ്മും സി പി ഐയും പൊതുജനങ്ങളും എല്ലാം കരുതുന്നുണ്ട്, എല്ലാം ചർച്ച ചെയ്തു.
ജില്ലാ കമ്മിറ്റികളൊക്കെ ചർച്ച ചെയ്തതാണ്.
അപ്പോൾ സ്വാഭാവികമായും തിരുത്തൽ ഉണ്ടാവണമെങ്കിൽ കണ്ണൂർ പാർട്ടിയിൽ പി ജയരാജനെതിരെ ഇ പി ജയരാജനെതിരെയെങ്കിലും മിനിമം വിചാരണ നടപടി ഉണ്ടാവണം. അതാണ് കണ്ണൂരത്തെ സ്ഥിതി. ഇനി കോഴിക്കോട്ടേക്ക് വന്നാൽ എന്താണ് വിഷയം? കോഴിക്കോട്ടേക്ക് വന്നാൽ ഈ പി എസ് സി കോഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മിനിമം മൂന്ന് പേർക്കെതിരെയെങ്കിലും നടപടി ഉണ്ടാവണം. എളമരം കരീമുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ആരോപണങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ആരോപണങ്ങളല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് കോഴിക്കോടുള്ള ഒരു വലിയ മാളിലെ തൊഴിൽ തർക്കം പരിഹരിക്കാൻ എളമരം കരീം ഉൾപ്പെടെയുള്ള ഒന്ന് രണ്ട് പ്രധാന സമുന്നത നേതാക്കന്മാർ ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി സർക്കാരിൻ്റെ കീഴിലുള്ള രഹസ്യാന്വേഷണ വിഭാഗം തന്നെ പതിനൊന്ന് മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് കൊടുത്തു എന്നാണ് പിന്നെ മാതൃഭൂമിയിൽ വന്നത്. അതുപോലെ തന്നെ വേറൊരു ഹൈപ്പർ മാർക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ ഒരു കാർ പാർക്കിംഗ് പ്രശ്നം പരിഹരിക്കാൻ ഏഴ് ലക്ഷം രൂപ, ഞാൻ മനസ്സിലാക്കുന്നത് അത് എളമരം കരീമിനും പി മോഹനനുമായി കൊടുത്തു എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കോൾ റെക്കോർഡ് സഹിതം രഹസ്യാന്വേഷണ റിപ്പോർട്ട് റിപ്പോർട്ട് വിഭാഗത്തിന് റിപ്പോർട്ടുണ്ടെന്നാണ്. എളമരം കരീം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ച ഇന്നോവ എന്ന് ഇന്നോവ കാറ് അമർ എന്ന് പറയുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരൻ്റെ ആണെന്നും എളമരം കരീമിനൊരു ഇന്നോവ കാർ വാങ്ങിക്കാൻ വേണ്ടി ഏഴ് ലക്ഷം രൂപ അമർ എന്ന് പറഞ്ഞ ഈ റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരൻ കൊടുത്തു എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ട്. മറുഭാഗത്ത് മുഹമ്മദ് റിയാസിൻ്റെ അടുപ്പക്കാരനുള്ള ഒരു പരസ്യ കമ്പനി, ആ പരസ്യ കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ പരസ്യ കമ്പനിയുടെ വിശദാംശങ്ങളൊക്കെ ഞാൻ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ വെളിപ്പെടുത്തുന്നുണ്ട് ഞാൻ പുറത്തേക്ക്. ആ പരസ്യ കമ്പനിക്ക് സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട പരസ്യങ്ങൾ, കോർപ്പറേഷൻ്റെ പ്രധാനപ്പെട്ട പരസ്യങ്ങൾ, ഇതൊക്കെ തന്നെ ടെൻഡർ ഇല്ലാതെ കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. കോഴിക്കോട് കടപ്പുറത്ത് പിന്നെ സ്പീക്കർ എ എം ഷംസീറിൻ്റെ സഹോദരന് അനധികൃതമായി സ്ഥലം കിട്ടിയതുമായി ബന്ധപ്പെട്ട് പ്രശ്നം ഉയർന്നു വന്നപ്പോൾ ആ പ്രശ്നം പരിഹരിച്ചത് പിന്നെ എളമരം കരീമും കോഴിക്കോട് കോർപ്പറേഷനിലെ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള മുസാഫർ മുഹമ്മദ് എന്ന് പറഞ്ഞ ആളാണെന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും പിന്നെ കോഴിക്കോട് ജില്ലയിൽ തിരുത്തലുണ്ടാവണമെങ്കിൽ ഇവർക്കെതിരായിട്ട് നടപടി ഉണ്ടാവണം. ഇനി നിങ്ങൾ തൃശ്ശൂരേക്ക് വന്ന് നോക്കൂ. തൃശ്ശൂരേക്ക് വന്നാൽ എന്താണ്? തൃശ്ശൂരേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പി കെ ബിജുവിനെതിരെ നടപടി ഉണ്ടാവണം. കാരണം ഞാൻ തന്നെ ഒമ്പത് മാസം മുമ്പ് ചെയ്തൊരു വീഡിയോ ഉണ്ട്. എന്താണെന്നറിയോ? ആ വീഡിയോയിലാണ് അവിടുത്തെ ഏറ്റവും വലിയ ഒരു പിന്നെ വിദേശ റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരൻ്റെ വണ്ടി ആ ആ ബിജു യാത്ര എന്നുള്ളത് ഒമ്പത് മാസം മുമ്പ് പേരുൾപ്പെടെ ഞാൻ പറഞ്ഞതാണ്.
എൻ്റെ ഇന്നോവയിലാണ് പി കെ ബിജു യാത്ര.
അയാളുമായിട്ട് പിന്നെ എം ബി രാജേഷിനുള്ള ബന്ധം അതൊക്കെ തന്നെ ഞാനന്ന് പുറത്തു കൊണ്ടുവന്നതാണ്. അപ്പോൾ പി കെ ബിജുവിനെതിരെ അവിടെ നടപടി വേണ്ടി വരും. അതുപോലെ തന്നെ എം എം വർഗീസ് എന്ന് പറഞ്ഞിട്ടുള്ള സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി, അയാൾ മറ്റേ ഇതിനകത്ത് പെട്ട് കിടക്കാണ്ട് സ്വത്ത് കണ്ടുകെട്ടി കിടക്കുകയാണ് പാർട്ടിയുടെ കരുവന്നൂർ, അയാൾക്കെതിരെ നടപടി വേണ്ടി വരും. എ സി മൊയ്തീൻ എന്ന് പറഞ്ഞ സംസ്ഥാന കമ്മിറ്റി അംഗമുണ്ട്. ആ എ സി മൊയ്തീൻ എന്ന് പറഞ്ഞ സംസ്ഥാന കമ്മിറ്റി അംഗത്തിൻ്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്വത്ത് കണ്ടു കിട്ടിയിട്ട് ഒരു വർഷം കഴിഞ്ഞു, അയാൾക്കെതിരെ നടപടി ഉണ്ടാകേണ്ടി വരും. എം കെ കണ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള കേരള ബാങ്കിൻ്റെ vice vice chair vice chairman, അയാൾക്കെതിരെ നടപടി ഉണ്ടാവേണ്ടി വരും. അപ്പം ഈ നിലയിൽ പാർട്ടി ഗൗരവതരമായിട്ടുള്ള തിരുത്തലിലേക്കാണ് പോകുന്നതെങ്കിൽ ഇവർക്കൊക്കെ എതിരെ എല്ലാം പിന്നെ നടപടി ഉണ്ടാവും. ഇപ്പോൾ
അപ്പം ആരാരെ തിരുത്തും എന്നുള്ളതാണല്ലേ.
ഇപ്പൊ തിരുവനന്തപുരത്തേക്ക് വരൂ. തിരുവനന്തപുരത്തേക്ക് വന്നു കഴിഞ്ഞാൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ നടപടി ഉണ്ടാവേണ്ടി വരും. കാരണം കടകംപള്ളി സുരേന്ദ്രനെതിരെ എന്തൊക്കെയാണ് സ്വപ്ന സുരേഷ് വന്ന് പറഞ്ഞിട്ടുള്ളത്? ഒരു വർഷമായിട്ട് ഒന്നും ഒരു നടപടി അതിനകത്ത് ഉണ്ടായിട്ടില്ല. അപ്പം സി പി എം ഇപ്പം എത്തിച്ചേർന്നിരിക്കുന്ന ഒരു അവസ്ഥ എന്താ വിജയനാഥ്? തിരുത്താൻ ഒരു കാരണവശാലും പറ്റാത്ത ഒരു ചെളിക്കുണ്ടിലേക്ക് ആ പാർട്ടി തലകുത്തി വീണിരിക്കുന്നു. ഇപ്പം തോമസ് ഐസക്കും എം എ ബേബിയും അവരൊക്കെ തിരുത്തും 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 എന്നൊക്കെ പറയുമ്പോൾ അവർ ഈ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഈ ബീറ്റിംഗ് അറൗണ്ട് the Bush എന്ന് പറഞ്ഞുള്ളൊരു സമീപനം അവർ സ്വീകരിക്കും. അഹങ്കാരത്തിൻ്റെ ഭാഷ പാടില്ല, ഏഹ് ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള വോട്ടുകൾ ഞങ്ങൾ തിരിച്ചു പിടിക്കും, അങ്ങനെ ഇങ്ങനെ മറ്റേ പറഞ്ഞ്. തോമസ് ഐസക്ക് വന്നിട്ട് ഒരു ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ വോട്ട് കുറഞ്ഞു, ശരിയാണ്, നാൽപ്പത്തി ഒന്ന് ശതമാനമായിരുന്നു, മുപ്പത്തിമൂന്ന് ശതമാനത്തിലേക്ക് കുറഞ്ഞു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഞങ്ങൾക്ക് നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ടുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചില പൊട്ടത്തരങ്ങൾ, ചില അസംബന്ധങ്ങൾ അയാൾ വന്ന് വിളിച്ചു പറയുകയാണ്. യഥാർത്ഥത്തിൽ ഈ പാർട്ടിയെ ഗ്രസിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അർബുദം എന്താണ് പിന്നെ വിജയനാഥെ? അഴിമതിയാണ്.
ക്രാസായിട്ടുള്ള ഈ പറഞ്ഞ പോലെ കറപ്ഷൻ, അതാണ് ഈ പാർട്ടിയെ അടിമുടി ബാധിച്ചിരിക്കുന്ന അർബുദം. അതിൽ നിന്ന് ഈ പാർട്ടിക്ക് രക്ഷപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർബുദം ബാധിച്ച ഭാഗങ്ങൾ മുറിച്ചു കളയുക എന്നുള്ളതാണ്. അത് ഒരു കാരണവശാലും ഈ പാർട്ടിക്ക് കഴിയില്ല. അങ്ങനെ കഴിയുകയാണെങ്കിൽ ഈ പാർട്ടിയിൽ പിന്നെ ആളുകൾ ബാക്കി കാണുകയില്ല. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ചെന്നപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ പി കെ ബിജു ഉണ്ടാവുമോ അവിടെ? ഉണ്ടാവില്ല. ഇ പി ജയരാജൻ ഉണ്ടാവുമോ? ഉണ്ടാവില്ല.
പി ജയരാജൻ.
പി ജയരാജൻ സെക്രട്ടേറിയറ്റിലില്ല, സെക്രട്ടേറിയറ്റിലില്ല. പിന്നെ എം എം മണിക്കെതിരെ ആരോപണങ്ങളുണ്ട്. ഇവിടെ തിരുവനന്തപുരത്തൊരു നേതാവുണ്ട്, ആനാവൂർ നാഗപ്പൻ, അയാളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ആലോചിച്ചു. അയാൾ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, അയാളുണ്ടാവുമോ? സജി ചെറിയാനെതിരെ ആരോപണമുണ്ട്, അയാളുണ്ടാവും. അപ്പോൾ സെക്രട്ടേറിയറ്റിൽ പോലും ഈ പറഞ്ഞ പോലെ തിരുത്തൽ നടത്തി കഴിഞ്ഞാൽ തിരുത്താനിരിക്കുന്നവരെയാണ് ആദ്യം പുറത്ത് കളയേണ്ടത്. സ്വാഭാവികമായും തിരുത്താനിരിക്കുന്നവർക്കെതിരെയാണ് ആരോപണമുള്ളത് എന്ന് എന്ന് വരുമ്പോഴത്തേക്കും പിന്നെ എവിടെയിട്ടാണ് ഇവർക്ക് തിരുത്താൻ പറ്റുന്നത്? ആ കാര്യമുണ്ടല്ലോ, ആ കാര്യമേ എം എ ബേബി, തോമസ് ഐസക്കിനെ പോലുള്ളവരൊന്നും അഡ്രസ്സ് ചെയ്യുന്നില്ല. അവർ വിചാരിക്കുന്നത് എന്താണ്? അവർ പറഞ്ഞു വെക്കുന്നത് എന്താണ്? അഹങ്കാരം ഒന്ന് മാറ്റുക, ജനങ്ങളുമായിട്ട് ഒന്ന് ഇടപെടുക, ജനങ്ങളെ കേൾക്കുക, ജനങ്ങളോട് ചിരിച്ച് പറയുക, പിന്നെ തോളെ കൈയിടുക, സി പി എം പിന്നെ ബി ജെ പിയിലേക്ക് പോയ കുറച്ച് വോട്ടുകൾ തിരിച്ചു പിടിക്കുക. ഇതൊരു വളരെ സിമ്പിളായിട്ടുള്ളൊരു എക്സർസൈസ് ആണെന്നാണ് ഇവരുടെ ധാരണ. പക്ഷേ ഒരു കാരണവശാലും തിരുത്താൻ പറ്റാത്ത അത്ര വലിയ അഴിമതിയുടെ ചെളിക്കുണ്ടിലേക്ക് ഈ പാർട്ടി വീണിരിക്കുന്നു എന്നുള്ളതാണ് കണ്ണൂരിലും കാസർഗോഡ് പിന്നെ കോഴിക്കോടും ഒക്കെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ തെളിയിക്കുന്നത്. അതിൽ നിന്ന് ഈ പാർട്ടി പുറത്തു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ നടക്കാൻ പോകുന്ന ഈ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് നമുക്ക് കാര്യമായി എന്തെങ്കിലും പിന്നെ പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അപ്പം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മുതൽ പിണറായി വിജയനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നല്ലോ, ജില്ലാ കമ്മിറ്റികളിൽ നിന്നും മുതലൊക്കെ എല്ലായിടങ്ങളിൽ നിന്നും. കാരണം അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം, അദ്ദേഹത്തിൻ്റെ പല സ്വഭാവ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടു. പക്ഷേ അപ്പോൾ പിണറായി വളരെ സേഫായിട്ട് മാറുകയാണോ?
വിജയനാഥ്, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അറിയോ വിജയനാഥ്? ഇപ്പം ഇപ്പം പിണറായി വിജയനെതിരെ വിമർശനങ്ങൾ വ്യാപകമായി ഉയർന്നു വന്നു. എല്ലാ ജില്ലാ കമ്മിറ്റികളിൽ നിന്നും പിണറായി വിജയനെതിരെ പിന്നെ വിമർശനങ്ങൾ ഉയർന്നു. പക്ഷേ ഇപ്പം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് എന്താ? പിണറായി വിജയൻ ഈ പാർട്ടിയെ എങ്ങനെ നശിപ്പിച്ചു എന്നുള്ളത് സംബന്ധിച്ച് യഥാർത്ഥ വിഷയങ്ങളിലല്ല പിണറായി വിജയനെതിരെ വിമർശനങ്ങൾ ഉയർന്നു വന്നെന്നാണ് നമ്മളിപ്പോൾ കാണേണ്ടത്. കാരണം നമ്മുടെ ഇതുവരെയുള്ള ചർച്ചയിൽ നിന്ന് ഉയർന്നു വന്ന നിരീക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ? ഈ പാർട്ടിയെ അടിമുടി അഴിമതിവൽക്കരിച്ചു എന്നുള്ളതാണ് പിണറായി വിജയൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻ. മനസ്സിലായില്ലേ? ആ കോൺട്രിബ്യൂഷൻ അല്ല പിണറായി വിജയനെതിരെ ഉയർന്നു വന്ന വിമർശനങ്ങൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ? അതായത് പിണറായി വിജയൻ്റെ ധാർഷ്ട്യം, അല്ലെങ്കിൽ നവകേരള സദസ്സ്, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം, മറ്റത് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പിണറായി വിജയൻ്റെ ചില സ്വഭാവങ്ങൾ പിന്നെ പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റി എന്നുള്ള ചർച്ചയാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് പിണറായി വിജയൻ പറയുകയാണ്, നാളെ പറയണം ആ എൻ്റെ എല്ലാ സ്വഭാവങ്ങളും ഞാൻ മാറ്റി, ഞാൻ ഇനിയും പിന്നെ ജനങ്ങളുമായി വളരെ അടുത്തിടപഴകിക്കൊള്ളാം എന്ന് പറഞ്ഞാൽ തീരുന്ന ഒരു പ്രശ്നമല്ല ഇത്. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഈ പാർട്ടിയെ അടിമുടി അഴിമതിവൽക്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ വിഷയത്തിൽ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ രക്ഷപ്പെട്ടു പോവുകയാണ്. ഇപ്പം നടക്കുന്ന ഈ ചർച്ചയുടെ ഭാഗമായിട്ട് പിണറായി വിജയൻ രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. പിണറായി വിജയനെ കുറിച്ചിട്ടല്ല ഇപ്പോൾ ചർച്ച, പിണറായി വിജയൻ ഇപ്പോൾ ചർച്ചയിലില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പാർട്ടിയെ അടിസ്ഥാനപരമായി ബാധിച്ചിരിക്കുന്ന രോഗമെന്താണ് എന്ന് മനസ്സിലാക്കാതെ ഈ ബീറ്റിംഗ് അറൗണ്ട് the Bush എന്ന് പറയുന്നത് പോലെയോ അല്ലെങ്കിൽ ഈ missing the wood for the trees എന്ന് പറയുന്നത് പോലെയോ നിങ്ങൾ അഹങ്കാരവും നിങ്ങൾ മറ്റേ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഇട്ട് ചർച്ച ചെയ്തിട്ട് പോവുകയാണ്, യഥാർത്ഥ വിഷയത്തെ കാണുന്നില്ല. ആ വിഷയത്തിൽ സി പി എമ്മിന് ഒരു തിരുത്തലും വരാത്ത നിലയിൽ ഇതിനെ സമ്പൂർണമായി അഴിമതിവൽക്കരിച്ചിരിക്കുകയാണ്. അതിൻ്റെ മൊത്ത കച്ചവടക്കാരൻ തലതൊട്ടപ്പൻ പിണറായി വിജയനാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ പിണറായി വിജയനെ തെറ്റിതിരുത്തി പിണറായി വിജയനെ അഴിമതിയുടെ രാജാവായിരുന്നു പിണറായി വിജയൻ എന്നും പാർട്ടി അഴിമതിവൽക്കരിക്കുകയായിരുന്നു പിണറായി വിജയൻ എന്നും പറഞ്ഞുകൊണ്ട് പിണറായി വിജയനെ മാറ്റി നിർത്താതെ ബാക്കിയുള്ള ഈ ചില്ലറ ചില്ലറ കാര്യങ്ങളൊന്നും പിന്നെ ചില്ലറ ചില്ലറ മൈനർ ഓപ്പറേഷൻസ് നടത്തിക്കൊണ്ടൊന്നും ഒരു ചുക്കും ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്തതും തെളിയിക്കുന്നത്.